ഞാൻ ആ ലക്കിനെ ദൈവാനുഗ്രഹം എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ വിശ്വസിക്കുന്നത് അത് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് വേണ്ട, എനിക്ക് നല്ലതായി ഭവിക്കാവുന്ന ഒരു ഇന്റർവ്യൂ ബോർഡ് എനിക്ക് കിട്ടി എന്നുള്ള. അപ്പം മനസ്സമാധാനം ഇല്ലാത്തപ്പോ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. പള്ളിയിൽ പോയി ഇപ്പം കുർബാനയ്ക്ക് അല്ലെങ്കിൽ ചുമ്മാ പള്ളിയിൽ പോയി ഇരിക്കുക, പോയി ഇരുന്നാൽ തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടും, എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ വിശ്വസിച്ച്, അതായത് എന്നെ ഒരാൾ എപ്പോഴും നയിക്കുന്നു. അപ്പം ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം
കുട്ടിക്കാലം മുതൽ ഒരേയൊരു സ്വപ്നം മാത്രം, കളക്ടറാകണം. പതറാത്ത നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും ആർജിച്ചെടുത്തപ്പോഴും തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൽ സോണറ്റ് ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ കുറിച്ചിട്ടു: "With God I am a hero, without God I am a zero. God is always with me." All India civil service പരീക്ഷയിൽ അൻപത്തിനാലാം റാങ്ക് നേടിയെടുത്ത മുണ്ടക്കയത്തിന്റെ സ്വന്തം സോണറ്റ്. കാഞ്ഞിരപ്പള്ളി രൂപത പുഞ്ചവയൽ ഇടവകാംഗം. മുണ്ടക്കയം പുലിക്കുന്ന് ഈറ്റക്കക്കുന്നിൽ ജോസിന്റെയും മേരിക്കുട്ടിയുടെയും മകളായ സോണറ്റ് കർഷകരായ മാതാപിതാക്കളുടെ കഠിനാധ്വാനവും ജീവിത മൂല്യങ്ങളും കണ്ടറിഞ്ഞ് തനിക്കു ചുറ്റുമുള്ളവർക്ക് വേണ്ടി ഏറ്റവും നല്ലത് ചെയ്യണമെന്ന തീവ്രമായ ആഗ്രഹം കുട്ടിക്കാലം മുതൽ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു വളർന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഉള്ളുരുകിയുള്ള പ്രാർത്ഥനകളും പ്രതീക്ഷകളും സഫലമാക്കാൻ അക്ഷീണം പ്രയത്നിച്ച് സിവിൽ സർവീസ് എന്ന അസൂയാവഹമായ നേട്ടം സ്വന്തമാക്കി.
ഈ I A എസിൻ്റെ ഈ എൺപത്തിനാലാം റാങ്കോടുകൂടി ജയിക്കാനായിട്ട് സാധിച്ചു. ആദ്യമേ ചോദിക്കുന്നതാണ്, ഈ വിജയത്തിൻ്റെ പിന്നിൽ ആരാണുള്ളത്?
എൻ്റെ ഈ വിജയത്തിന്, എൻ്റെ ഈ വിജയം എൻ്റെ ചുറ്റുമുള്ള കുറേ ആൾക്കാരുടെ വിജയമായിട്ടാണ് ഞാൻ കരുതുന്നത്. എസ്പെഷ്യലി എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ സഹോദരങ്ങൾ, അവളുടെ അവരുടെ ഒരു വിജയം. പിന്നെ എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്. അതായത് ഞാൻ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പം എൻ്റെ കൂടെ നിന്ന കുറേ കൂട്ടുകാരുണ്ട്. ഉറക്കമൊഴിച്ച് എൻ്റെ വിഷമങ്ങളും എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളെല്ലാം കേട്ടിരുന്ന കുറേ ആൾക്കാരുണ്ട്. സർവോപരി എനിക്ക് തോന്നുന്നു നല്ല ദൈവാനുഗ്രഹം, അതുകൊണ്ട് എനിക്ക് കിട്ടിയൊരു റാങ്കാണ് അമ്പത്തിനാല്.
I R S, I F S, I A S, I P S എന്നീ ഈ സിവിൽ സർവീസ് പരീക്ഷകളെല്ലാം നമുക്ക് എല്ലാവർക്കും ആർജിച്ചെടുക്കാവുന്ന ഒന്നാണോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ യു പി എസ് സി എന്ന് പറയുന്നത് വലിയ ബുദ്ധിമാന്മാരുടെ പരീക്ഷയൊന്നുമല്ല, കഷ്ടപ്പെടാൻ മനസ്സുള്ള ആൾക്കാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷ. കാരണം ഇപ്പൊ എൻ്റെ കാര്യം തന്നെ നോക്കുവാണെങ്കിൽ ഞാൻ വലിയ ഭയങ്കര സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നതല്ല, ഒരു കാർഷിക കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. പ്ലസ് ടു വരെ ആണെങ്കിലും ഞാൻ സാധാ കേരള സിലബസിലാണ് പഠിച്ചത്. ഞാൻ സി ബി എസ് ഇ സ്കൂളിൽ അങ്ങനത്തെ സ്കൂളുകളിലൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ അയാൾക്ക് എത്രമാത്രം ഇംഗ്ലീഷ് അറിയാവുന്നതോ അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർന്ന നിലയിൽ വരുന്നവർക്കോ മാത്രം ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ബുദ്ധിമാന്മാരുടെ പരീക്ഷയായിരുന്നെങ്കിൽ ഉള്ള ഡോക്ടേഴ്സും സയന്റിസ്റ്റുകളും എല്ലാം യു പി എസ് സി പാസ്സായേനെ. പക്ഷെ അങ്ങനെ ആൾക്കാരും വരുന്നില്ല. ഇപ്പൊ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു U P S C clear ചെയ്യണമെങ്കിൽ അതിൻ്റെതായ കുറച്ച് മന്ത്രങ്ങളുണ്ട്. മന്ത്രം എന്ന് വെച്ചാൽ സാധാരണ പരീക്ഷയ്ക്ക് ഒറ്റ പരീക്ഷയാണെങ്കിൽ U P S C clear ചെയ്യണമെങ്കിൽ മൂന്ന് ഘട്ടങ്ങളായിട്ട് പരീക്ഷയുണ്ട്. അപ്പം അത്രയും സമയം അല്ലെങ്കിൽ അത്രയും നാള് കൺസിസ്റ്റൻസിയോടെ, അതായത് സ്ഥിരോത്സാഹത്തോടെ പഠിക്കാൻ നമ്മൾ റെഡിയാണ്. ഇപ്പം ഒരു ആഴ്ച പഠിച്ചുകൊണ്ടോ ഒരു മാസം പഠിച്ചുകൊണ്ടോ നമുക്ക് U P S C clear ചെയ്യാൻ പറ്റില്ല. പിന്നെ വേണ്ടത് കഠിനാധ്വാനം. എല്ലാവരും ഈ സ്മാർട്ട് വർക്ക് എന്ന് പറയും, പക്ഷെ യു പി എസ് സി എന്ന് പറഞ്ഞ ഒരു പരീക്ഷയ്ക്ക് നല്ല വലിയ സിലബസ് ഉണ്ട്. അപ്പം ഇരുന്ന് പഠിക്കണം. അതായത് നമുക്ക് കിട്ടുന്ന സമയം നന്നായി പഠിച്ച് സ്ഥിരോത്സാഹത്തോടെ കഠിനാധ്വാനം ചെയ്യാൻ റെഡിയാണെങ്കിൽ നമുക്ക് യു പി എസ് സി നേടാനാവും, കറക്റ്റ് ഗൈഡൻസ് കൂടെ ഉണ്ടെങ്കിൽ.
I A S എന്ന സ്വപ്നം എന്ന് എന്നാണോ ഉടലെടുത്തത്, അല്ലെങ്കിൽ അതിനുള്ള മുന്നോട്ട് ഓരോ വെച്ച കാൽച്ചുവടുകൾ എന്തൊക്കെ പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ എന്തെല്ലാം രീതിയിൽ അത് ഒരുങ്ങപ്പെടാനായിട്ട് സാധ്യതയുണ്ട്?
എൻ്റെ ഈ ഒരു ആഗ്രഹം ഉടലെടുത്ത് എനിക്ക് തോന്നുന്നു ആദ്യമേ I A S എന്നുള്ള ആഗ്രഹമായിരുന്നില്ല, ഒരു കളക്ടർ ആവണം എന്ന്. അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ചെറുപ്പം തൊട്ടേ പറയായിരുന്നു എനിക്കൊരു കളക്ടർ ആവണം എന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു അതെനിക്ക് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ തന്ന ഒരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ഉൾക്കാഴ്ചയാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ പൊതുവെ എല്ലാ കലാപരിപാടികളിലാണെങ്കിലും കായിക മേഖലയിലാണെങ്കിലും എല്ലാത്തിലും പങ്കെടുക്കുമായിരുന്നു. അപ്പം ഒരു കളക്ടർ ആവാൻ പറ്റുന്ന കുട്ടിയാണ്, നല്ല കുട്ടിയാണെന്ന് പറഞ്ഞ ടീച്ചേഴ്സ് അങ്ങനെ തന്ന ഒരു സ്വപ്നം ഞാൻ വളർത്തി എടുത്ത. അപ്പം ഹൈസ്കൂളിലാണെങ്കിലും ഞാൻ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിലുണ്ടായിരുന്നു, ഹയർ സെക്കൻഡറിയിലാണെങ്കിലും എൻ എസ് എസിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ആൾക്കാരുമായിട്ടുള്ള എൻ്റെ ഇന്ററാക്ഷൻ, അതായത് ഇപ്പൊ പള്ളിയിലാണെങ്കിലും എൻ്റെ ചുറ്റും എപ്പോഴും കുറെ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് ആൾക്കാരോട് സംസാരിക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ നിന്നാണ് ഒരു കളക്ടർ അല്ലെങ്കിൽ ഒരു I A S officer എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക് വന്നത്. പിന്നെ എൻ്റെ പ്രിപ്പറേഷൻ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് U P S C crack ചെയ്യണമെന്ന് പറഞ്ഞ് പഠിച്ചത് ഡിഗ്രി കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്ന് ജോയിൻ ചെയ്തപ്പോൾ. അതിൻ്റെ മുമ്പേ ഞാനിങ്ങനെ ക്വിസ് മത്സരങ്ങൾക്ക്, അതായത് ഹൈസ്കൂളിൽ യു പിയിലൊക്കെ പഠിക്കുമ്പോൾ ക്വിസ് മത്സരങ്ങൾക്ക് പോകുമായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഈ ക്വിസ് മത്സരങ്ങളുടെ റിലേറ്റഡ് ബുക്കാണെങ്കിലും അല്ലെങ്കിൽ റെഗുലർലി പത്രം, അതായത് മലയാള മനോരമ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു ബേസ് ഉണ്ടായിരുന്നതുകൊണ്ട് യു പി എസ് സിക്ക് വന്നപ്പോഴാണെങ്കിലും കുറച്ചുകൂടി എളുപ്പമായിരുന്നു. കാര്യങ്ങൾ എന്താണ് നമ്മുടെ ചുറ്റും നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ട് പഠിക്കാൻ എളുപ്പമായിരുന്നു.
ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, അനുദിനം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രദ്ധിച്ചിരുന്ന, പഠിക്കാൻ ഏറെ ഉണ്ടായിരുന്നപ്പോഴും പ്രാർത്ഥന മുടക്കാത്ത സോണറ്റ് മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ദൈവസന്നിധിയിൽ ഓടിയെത്തുമായിരുന്നു. ഇടവകയിലെ രൂപത യുവദീപ്തി എസ് എം I M സജീവ പ്രവർത്തകയും പുഞ്ചവയൽ യൂണിറ്റ് പ്രസിഡന്റുമായിരുന്നു.
ആ അതായത് ഞാൻ ഡൽഹിക്ക് പ്ലസ് ടു കഴിഞ്ഞാ പോകുന്നത്. അതും അതിന് അതുവരെ ഞാൻ പള്ളിയിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇപ്പം സൺഡേ സ്കൂളിലാണെങ്കിലും ഇപ്പം മിഷൻ ലീഗ്, നമുക്ക് നാലാം ക്ലാസ് തൊട്ട് മിഷൻ ലീഗിന്റെ പ്രവർത്തനങ്ങളുണ്ട്, അതിൽ ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. പിന്നെ യുവജന സംഘടന എസ് എം I എമ്മിന്റെ പ്രസിഡന്റ് ആയിരുന്നു കുറെ വർഷങ്ങളിലേക്ക്. പിന്നെ നമ്മുടെ കുടുംബ കൂട്ടായ്മയിലാണെങ്കിലും നമ്മളെല്ലാ പരിപാടിക്കും ഓർഗനൈസ് ചെയ്യാനും എല്ലാത്തിനും ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സഭ ഇടവകയായിട്ട് ഇടവകയിൽ ഇടവക കുടുംബത്തിൽ ഞാൻ ഒരു സജീവ അംഗമായിരുന്നു എല്ലാ മേഖലയിലും.
വിശാലമായ മേച്ചിൽപ്പുറങ്ങൾ തേടി നാടിന്റെ യുവത്വം പലായനം ചെയ്യുമ്പോൾ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിൽ നിന്നും I A S സ്വപ്നം കണ്ട സോണറ്റ് ജോസ്.
എനിക്ക് തോന്നുന്നു ഈ ആൾക്കാർ വിദേശത്തേക്ക് പോവുക എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവിൽ നമുക്ക് നമുക്ക് നല്ല കാര്യമാണ്. കാരണം പെട്ടെന്നിപ്പം എല്ലാവരും പെട്ടെന്നൊരു ജോലി കിട്ടുക, സെറ്റിൽ ആകുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പോകുന്നത്. പക്ഷെ അത് വരും കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അതും വലിയൊരു വെല്ലുവിളിയാണ്. കാരണം നമ്മുടെ ഇവിടെ ഇപ്പൊ യുവജനങ്ങൾ ഭയങ്കര കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം. അപ്പം വലിയ ഇപ്പം വാർദ്ധക്യത്തിൽ പോകുന്ന ഒരു ജനസമൂഹം ഇവിടെ വരുന്ന സ്ഥിതിക്ക് നമ്മുടെ സൊസൈറ്റീനെ സംബന്ധിച്ച് മൈഗ്രേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതായത് യുവജനങ്ങൾ പോകുന്നത്. പിന്നെ അല്ലാതെ നോക്കുവാണെങ്കിലും നമ്മൾ ഇവിടുന്ന് പോയിട്ട് നമ്മൾ യൂറോപ്പിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോ സ്ഥലങ്ങളിൽ പോയി ചെയ്യുന്ന ജോലികളും ഭയങ്കര. അപ്പൊ നമ്മൾ കഷ്ടപ്പെടാൻ റെഡി ആണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലും കുറെ സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ കൂടെ പഠിച്ച കുറെ ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത്, അതായത് പഠിക്കാൻ വേണ്ടിയൊക്കെ വെളിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അപ്പം അപ്പോഴും ഞാനിവിടെ നിന്നു. പക്ഷെ ആ നിന്ന സമയം എൻ്റെ കൂടെ പോയവർക്കെല്ലാം ജോലിയായി, സാമ്പത്തികമായി, വീട് വെക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, ആ ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ മൂന്ന് വർഷം കഷ്ടപ്പെട്ടെങ്കിലും ഇപ്പം നല്ലൊരു പൊസിഷനിൽ എത്തിയത് കൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്.
സ്വപ്ന സാക്ഷാത്കാരത്തിനായുള്ള പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകൾ ഒരു നിഴൽ പോലെ എപ്പോഴും കൂടെയുണ്ടായിരുന്നുവെന്ന് സോണറ്റ് പറയുന്നു.
പിറവത്ത് നമ്മുടെ ചേട്ടത്തെ കെട്ടിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ വീട്ടിൽ ഞങ്ങൾ പോരുമായിരുന്നു. ആ വഴിമധ്യേയാണ് അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. എന്തായാലും ഞങ്ങൾ വീണ്ടും തിരിച്ചങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര സ്വീകരണവും പരിപാടിയൊക്കെ ആയിരുന്നു എല്ലായിടത്തും. നല്ല സന്തോഷമായിരുന്നു തോന്നിയത്. കാരണം അത് സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല I A S എന്ന് പറഞ്ഞാൽ. പിന്നെ എന്തോ പ്രത്യേക ദൈവാനുഗ്രഹമോ ഭാഗ്യമോ എല്ലാം കൂടെ തുണച്ചു എന്ന് മാത്രം പറയാം.
വളരെ സന്തോഷമുണ്ട്. I A S കിട്ടിയെന്ന് കേട്ടപ്പോഴത്തേനും ഇതിൽപ്പരം ഒരു സന്തോഷം ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. ഇപ്പോൾ I A S കിട്ടിയപ്പം ഈ നാടും ദേശവും കോട്ടയം ജില്ല മൊത്തം വളരെ സന്തോഷത്തിലാണ്. മൂന്ന് വർഷമായിട്ട് ഞാൻ സ്ഥിരം ജപമാല ചൊല്ലുമായിരുന്നു. രക്തജപമാല ചൊല്ലി ദൈവത്തിന് മുമ്പിൽ ഞാൻ സമർപ്പിച്ചിരുന്നു. ഈ മൂന്ന് വർഷവും അത് തന്നെയായിരുന്നു. പിന്നെ മാതാവിനെ ന്റെ ജപമാല ചൊല്ലുമായിരുന്നു, മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അൽഫോൻസാമ്മ പുണ്യവതിയുടെ അവിടെ പോയി എല്ലാ പ്രാവശ്യവും പോയി പ്രാർത്ഥിച്ച് കുർബാന അർപ്പിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞിന് I A S നൽകണമേ എന്ന്.
അപ്പോൾ ഈ വിജയം അറിഞ്ഞുകൊണ്ട് അനേക പേര് വിളിക്കുകയും സന്ദർശിക്കുകയും സംസാരിക്കുകയും നമ്മളിപ്പോൾ സന്തോഷത്തിനൊപ്പം പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആരൊക്കെ ആരൊക്കെയാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്?
ആഹ് എനിക്ക് തോന്നുന്നു ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും തന്നെ, അതായത് എല്ലാവരും തന്നെ എൻ്റെ ഒരു വിജയത്തിൽ അനുമോദനങ്ങൾ അറിയിക്കാൻ ഇവിടെ എത്തിയിരുന്നു. നമ്മുടെ ആഹ് പിതാക്കന്മാരെത്തിയിരുന്നു, പുളിക്ക പിതാവ് എത്തിയിരുന്നു, വാണിയപ്പുരയ്ക്ക പിതാവ് എത്തിയിരുന്നു, പിന്നെ police officers, S I, C I എല്ലാവരും, പിന്നെ പൊളിറ്റീഷ്യൻസ് ഒത്തിരി ആൾക്കാർ, അതായത് M P, M L A അവരെല്ലാവരും തന്നെ. പിന്നെ നമ്മളെ പണ്ട് തൊട്ടേ എന്നെ അറിയാവുന്ന എൻ്റെ നാട്ടുകാർ, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ ഒത്തിരി ആക്റ്റീവ് ആയിരുന്നു അവിടെ നിന്നുള്ളവർ, പിന്നെ ഞാൻ പഠിച്ച സ്കൂളിലെ ടീച്ചേഴ്സ്, എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അവരുടെ സന്തോഷം, അതായത് എൻ്റെ സന്തോഷം അവരുടെയും കൂടെ സന്തോഷമായ ഒരു നിമിഷമാണല്ലോ. അപ്പം അനുമോദനങ്ങൾ അറിയിക്കാൻ എല്ലാവരും എത്തിയിരുന്നു.
എല്ലാ അനുഗ്രഹങ്ങളുടെ ഉറവിടം ത- തമ്പുരാനാണ്, ദൈവമാണ്. ആ, ദൈവം ആ, ഈ കാര്യത്തിൽ എത്രമാത്രം ഈ I A S കിട്ടുവാനായിട്ട് ആ, ഒരു ആത്മീയ അനുഭവം അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായ ഒരു ഗോഡ് എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവെക്കാമോ?
എനിക്ക് തോന്നുന്നു യു പി എസ് സിയിൽ നമ്മൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ് അതിൻ്റെ യു പി എസ് സി എക്സാമിൻ്റെ ഫുൾ ഫോമെങ്കിലും നമ്മളെപ്പോഴും പറയും അൺപ്രഡിക്റ്റബിൾ പബ്ലിക് സർവീസ് കമ്മീഷൻ. കാരണം എന്താണ് നട യു പി എസ് സിക്ക് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഈ വർഷം ലിസ്റ്റിലുള്ളവർ ചിലപ്പോൾ അടുത്ത വർഷം ലിസ്റ്റ് വേണമെന്നില്ല. ഈ തവണ അമ്പത്തിനാലാം RANK കിട്ടിയ എനിക്ക് അടുത്ത വർഷം ലിസ്റ്റ് വരണം എന്നൊരു നിർബന്ധമില്ല. അപ്പം ഈ പത്ത് ലക്ഷം പേരെഴുതുന്നതിൽ ആയിരം പേരുടെ ലിസ്റ്റ് വരണം, അതിൻ്റെ അകത്തുനിന്ന് ഒരു എഴുപത് പേരാണ് I A എസിലേക്ക് വരുന്നത്. അപ്പം ആ ഒരു നമ്പർ നോക്കിയാൽ തന്നെ അറിയാം നമ്മൾ എന്തൊക്കെ എഫേർട്ട് ഇട്ടാലും അതിൻ്റെ അകത്തുനിന്ന് ഒരു ലക്ക്, അല്ലെങ്കിൽ ഞാൻ ആ ലക്കിനെ ദൈവാനുഗ്രഹം എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഈ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഈവൻ ഏറ്റവും ക്രൂഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇന്റർവ്യൂ ആണ്. അപ്പം ഇന്റർവ്യൂവിന് നമുക്ക് ഏത് ബോർഡ് കിട്ടും നമ്മളല്ല തീരുമാനിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ തവണ ഇരുന്നൂറ്റൊന്ന് മാർക്ക് നല്ലൊരു ഇന്റർവ്യൂ ബോർഡായിരുന്നു കിട്ടിയിരുന്നത്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് അത് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് വേണ്ട, എനിക്ക് നല്ലതായി ഭവിക്കാവുന്ന ഒരു ഇന്റർവ്യൂ ബോർഡ് എനിക്ക് കിട്ടിയെന്നുള്ള. അപ്പം ഞാൻ എപ്പോഴും അത് ദൈവാനുഗ്രഹം ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ നമുക്ക് ജീവിതത്തിൽ ഈ അൺസർട്ടനിറ്റി വരുമ്പോഴും ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതായത് മനസ്സമാധാനം ഇല്ലാത്തപ്പോൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. പള്ളിയിൽ പോയി ഇപ്പം കുർബാനയ്ക്ക് അല്ലെങ്കിൽ ചുമ്മാ പള്ളിയിൽ പോയി ഇരിക്കുക, പോയി ഇരുന്നാൽ തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടും, എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ വിശ്വസിച്ച്, അതായത് എന്നെ ഒരാൾ എപ്പോഴും നയിക്കുന്നു. അപ്പം ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആര് കാര്യമില്ല. അപ്പം ഇങ്ങനെ ഒരു യാത്ര, ഇപ്പം ഞാൻ ഡൽഹിക്ക് പോയപ്പോഴും എനിക്ക് ആരും പരിചയക്കാരില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പ്ലസ് ടു വരെ ഇവിടെ അടുത്ത് എരുമേലി പഠിച്ചിട്ട് ഡൽഹിക്ക് പോകാന്ന് പറഞ്ഞാൽ ആദ്യമേ ഓർക്കുമ്പോൾ നമുക്കൊരു പേടി കാണും. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ഓർത്തു എല്ലാം സെറ്റ് ആയിക്കോളൂ, ഒന്നും പേടിക്കേണ്ടെന്ന് ഓർത്ത് ഞാൻ ഡൽഹിക്ക് പോയി. ഇപ്പം ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തിന് കോച്ചിങ്ങിന് വരിക എന്ന് പറഞ്ഞപ്പോഴും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. കാരണം ഡൽഹിയാണ് കോച്ചിങ്ങിൻ്റെ ഹബ്ബ്, തിരുവനന്തപുരത്ത് എന്തിനു വരുന്നത്? അന്നേരം ഞാൻ പ്രാർത്ഥിച്ചു, ഞാനൊരു ഡിസിഷൻ എടുത്തു. എനിക്ക് തോന്നുന്നു കർത്താവ് എന്നെ നയിച്ചോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ നടക്കുന്നത്. ഇനിയാണെങ്കിലും സർവീസിലാണെങ്കിലും ട്രെയിനിങ് ഉണ്ട്, ട്രെയിനിങ് ഭയങ്കര പാടായിരിക്കും, ഏത് കേഡറാണ് കിട്ടുക എന്നുള്ളതൊക്കെ എല്ലാവരും ചോദിക്കുകയാണ്. ഞാൻ പറയും കർത്താവ് ഇത്രയും നടത്തിയ കർത്താവിന് ഇനിയും നടത്താൻ അറിയാം, അത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
ഇതുവരെ നടത്തിയ ദൈവം ഇനിയും വഴി നടത്തുമെന്ന് നിറഞ്ഞ പുഞ്ചിരിയോടെയും സ്വതസിദ്ധമായ ശാന്തതയോടെയും സോണറ്റ് പറഞ്ഞു നിർത്തുമ്പോൾ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവുമല്ലാതെ വിജയത്തിന് മറ്റു കുറുക്കു വഴികളില്ലെന്ന് തെളിയിച്ച സോണറ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.